എല്ലാ പ്രേക്ഷകർക്കും ഗോൾഡൻ വോയിസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാ ദിവസവും സ്വർണവില നേരത്തെ കൃത്യമായി അറിയുവാൻ നിങ്ങൾ ദയവായി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ സ്വർണത്തിന്റെ പരിശുദ്ധി ഉറപ്പുവരുത്തുക ഇന്ന് മുപ്പത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാൽ കേരളത്തിലെ സ്വർണവില നമുക്ക് പരിശോധിക്കാം ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് കേരളത്തിൽ ഇന്ന് സ്വർണ്ണവില വീണ്ടും കുറഞ്ഞു ഒരു ഗ്രാമിന് ഇരുപത് രൂപയും ഒരു പവന് നൂറ്റി അറുപത് രൂപയുമാണ് കുറഞ്ഞിട്ടുള്ളത് ഇപ്പോൾ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് ആറായിരത്തി മൂന്നൂറ്റി ഇരുപത് രൂപയും ഒരു പവന് അൻപതിനായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയുമാണ് അതുപോലെ ഇപ്പോൾ ഇരുപത്തി നാല് ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് ആറായിരത്തി തൊള്ളായിരത്തി പതിനാറ് രൂപയും ഒരു പവന് അൻപത്തി അഞ്ച് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി എട്ട് രൂപയുമാണ് വിലയിൽ പിന്നീട് ഉണ്ടാകുന്ന മാറ്റങ്ങൾ അപ്പോൾ തന്നെ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ് കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കാൻ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ